നമസ്കാരം. സിനിമാ നടൻ സിദ്ദിഖിന്റെ മുങ്ങലിന് പുറകില് കേരള പോലീസാണ് എന്നുള്ള രീതിയിലുള്ള സംശയങ്ങളാണ് ഇപ്പൊ മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നത്. അങ്ങനെ സംശയിക്കുന്നതിൽ നമുക്ക് തെറ്റൊന്നും പറയാൻ വേണ്ടിയിട്ട് സാധിക്കത്തില്ല. ഒരു ക്രിമിനൽ ഒഫൻസ്, ഒരു ക്രിമിനൽ കേസിൽ പ്രതിയായിട്ടുള്ള വ്യക്തിയെ കൃത്യമായിട്ട് നിരീക്ഷണം നടത്തിയേക്കണം. അയാൾ ആ ഒരു പ്ലേസ് വിട്ട്, അയാളുടെ വീട് വിട്ട് പുറത്തു പോകുന്നുണ്ടോ, ജില്ല വിട്ട് പുറത്തു പോകുന്നുണ്ടോ, ഇത്തരത്തിലുള്ള നിരീക്ഷണങ്ങളൊക്കെ നടത്തണം. ഇവൻ ജാമ്യം കിട്ടിയാൽ തന്നെ ഒരുപാട് ക്ലോസുകളൊക്കെ വെച്ചിട്ടാണ് ഒരാൾക്ക് ജാമ്യം കൊടുക്കുന്നത്. ആ പ്രദേശം അല്ലെങ്കിൽ ആ ഒരു പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്ന് പുറത്തു പോകാൻ വേണ്ടി പാടില്ല എന്നൊക്കെയുള്ള കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടാണ് ഒരാൾക്ക് ജാമ്യം കൊടുക്കുന്നത്. ഇവിടെ തന്നെ ഒരു ക്രിമിനൽ കേസിൽ പ്രതിയാണ്, അയാൾ ജാമ്യാപേക്ഷ കൊടുത്തു. ആ ജാമ്യ ഹർജി കോടതി പരിഗണിച്ചു. പരിഗണിക്കുന്ന ആ സമയത്ത് തന്നെ തീർച്ചയായിട്ടും അയാളെ നിരീക്ഷിക്കാനും അയാൾ എന്ത് ചെയ്യുവാണ്, അയാളുടെ മൂവ്മെന്റ് ഒക്കെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാരെ അവിടെ ഏർപ്പാടാക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ ജാമ്യം കിട്ടത്തില്ല എന്ന് പറയുന്ന ആ സെക്കൻഡിൽ തന്നെ ആള് മുങ്ങും. അപ്പൊ ആള് മുങ്ങാൻ വേണ്ടിയിട്ട് ഒരു അവസരം ഒരുക്കി കൊടുക്കുവാണ്. ജാമ്യാപേക്ഷ തള്ളി സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ആ വാർത്തയൊക്കെ മാധ്യമങ്ങളിൽ വന്നു. മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നിട്ട് ഒരു 2-3 മണിക്കൂറിന് ശേഷമാണ് പോലീസുകാര് ഇയാളെ അറസ്റ്റ് ചെയ്യാനാണെന്ന് പറഞ്ഞുകൊണ്ട് പോകുന്നത് കച്ചവെട്ടി. എന്നിട്ട് എന്താണ്, അയാളുടെ വീട്ടിലും നാട്ടിലും ഒക്കെ തന്നെ അന്വേഷിക്കുന്നു, അയാളെ കിട്ടുന്നില്ല. ഇത്രയും സമയം അയാൾക്ക് കൊടുക്കുവാണ്. പക്ഷെ അതിനു മുമ്പ് തന്നെ പോലീസുകാർ അവിടെ ഏർപ്പാടാക്കിയിരിക്കണം പോലീസുകാരെ അയാളെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി. ജാമ്യം കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അപ്പോൾ തന്നെ പോലീസുകാരെ എന്ത് ചെയ്യാണ്, പിൻവലിക്കാൻ വേണ്ടി സാധിക്കും. പക്ഷെ അങ്ങനത്തെ സംവിധാനങ്ങളൊന്നും തന്നെ ഇപ്പൊ കേരള പോലീസ് ചെയ്യുന്നില്ല. അത് മാത്രമല്ല, ഇപ്പൊ 24 മണിക്കൂറായിട്ടും ഒരു ക്രിമിനലിനെ ട്രാക്ക് ചെയ്യാനുള്ള ഒരു സൗകര്യം പോലീസുകാരുടെ കയ്യിലില്ലേ? അയാൾ നാട് വിട്ടു പോയിട്ടില്ലെന്ന് പറയുന്നു, കേരളം വിട്ടു പോയിട്ടില്ലെന്ന് പറയുന്നു. കേരളം വിട്ടു പോയിട്ടില്ലെങ്കിൽ എവിടെയാണ്? ജില്ല വിട്ടു പോയിട്ടില്ലെന്ന് പറയുന്നു. ജില്ല വിട്ടു പോയിട്ടില്ലെങ്കിൽ എവിടെയാണ്? ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ വല്ലതുമാണോ ഒളിച്ചിരിക്കുന്നത്? അപ്പൊ ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് ഒരുപാട് സംശയങ്ങളാണ് പുറത്തു വരുന്നത്. അപ്പൊ ഏതായാലും ഞാൻ അതിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ചെറിയ വീഡിയോ കാണിച്ചു തരാം.
ശ്രീ ബൈജു കൊട്ടാരക്കര, ഇന്നലെ കേസ് കോടതി പരിഗണിക്കുന്നു, മുൻകൂർ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കുന്നു. സ്വാഭാവികമായും അറസ്റ്റിലേക്ക് പോകാനുള്ള ഒരു മുൻകരുതൽ അല്ലെങ്കിൽ മുന്നൊരുക്കം അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ മുൻകൂർ ജാമ്യാപേക്ഷ നിരസിക്കപ്പെട്ട ഇത്രയും മണിക്കൂറുകൾക്ക് ശേഷവും സിദ്ദിഖ് എവിടെയെന്ന് പോലും അറിയാൻ കഴിയാത്ത അവസ്ഥ കേരള പോലീസിനുണ്ടാകുന്നത് എങ്ങനെയാണ്?
മാധു, ഇത് കേരള പോലീസിന് വളരെ വൃത്തിയായിട്ട് അറിയാമായിരിക്കും സിദ്ദിഖ് എവിടെ ഉള്ളത്. ഇതെല്ലാം ഒരു നാടകമാണെന്ന് എനിക്ക് പറയാൻ കഴിയും. കാരണം അദ്ദേഹം ഈ ഹൈക്കോടതിയിൽ ജാമ്യത്തിന് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ ഹൈക്കോടതി ജാമ്യ ഹർജി തള്ളിയാൽ അറസ്റ്റ് ചെയ്യണമെന്നുണ്ടല്ലോ. ഈ അറസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു നിരീക്ഷണം നല്ല രീതിയിൽ ഏർപ്പെടുത്താമായിരുന്നല്ലോ. ആ നിരീക്ഷണം ഏർപ്പെടുത്തിയിരുന്നെങ്കിൽ എപ്പോഴേ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാമായിരുന്നു ആ കാര്യത്തിൽ. അപ്പൊ അതുകൊണ്ട് ഇത് പോലീസിനൊക്കെ വളരെ വ്യക്തമായിട്ട് അറിയാം. ഇത് മുകേഷിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള ഒരു നാടകം കളി തന്നെയായിരുന്നു. കാരണം മുകേഷിന്റെ ആ ജാമ്യം എങ്ങനെ പോകും, ആ മുകേഷിനെ ചോദ്യം ചെയ്യൽ കഴിയുമ്പോൾ അറസ്റ്റ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് ആ ജാമ്യം കൊടുക്കാമോ, അങ്ങനെയുള്ള ഒരു കൺഫ്യൂഷൻ നിലനിന്നതുകൊണ്ട് പാർട്ടിയുടെ പിന്നെ വക്കീൽ തന്നെയാണല്ലോ മുകേഷ് വേണ്ടിയും കോടതിയിൽ ഹാജരായത്. കാരണം അവിടുത്തെ പബ്ലിക് പ്രോസിക്യൂട്ടർ എന്ന് പറയുന്നത് പിന്നെ CPM അതിന്റെ അനുഭാവിയായിരിക്കുമല്ലോ. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ ഈ മുകേഷിന് വേണ്ടി തന്നെയാണ് ഇത് ഇത്രയും നീട്ടി വലിച്ചു കൊണ്ടുപോയത്. മുകേഷിന് വേണ്ടി ഇത്രയും നീട്ടി പോയപ്പോൾ സിദ്ദിഖിന് വളരെ വലിയ ഗുണമായി. അതുകൊണ്ട് സിദ്ദിഖ് അവയെ വേണ്ടുന്ന പോലെ ഇപ്പം സുപ്രീം കോടതിയിൽ നിന്ന് രാവിലെ ജാമ്യ ഹർജി കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. ഇനി അത് കഴിയാതെ സിദ്ദിഖ് ഒരു കാരണവശാലും കീഴടങ്ങും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാനൊന്നുമില്ല.
ഇവിടെ ഇപ്പം മുകേഷ് MLAയുടെ പേര് ഉയർന്നു വരുന്നുണ്ട്. അതും നമുക്ക് സംശയിക്കാവുന്നതാണ്. മുകേഷും സിദ്ദിഖും കൂടെ കൂടിച്ചേർന്ന് നടത്തുന്ന ഒരു ഒത്തുകളിയാണോ ഇല്ലയോ എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. കാരണം ഇപ്പോഴും അദ്ദേഹം MLA ആയിട്ട് തുടരുകയാണ്. ലൈംഗിക അതിക്രമണ കേസിലെ പ്രതിയാണ്. വലിയ ആരോപണമാണ് മുകേഷിന്റെ തലയ്ക്ക് മുകളിലുള്ളത്. എന്നിട്ട് ഇപ്പോഴും MLA ആയിട്ട് തന്നെ തുടരുകയാണ്, അധികാരത്തിൽ തന്നെ തുടരുകയാണ്. അത് തന്നെ ഏറ്റവും വലിയൊരു ഐറണിയാണ്. അതായത് ഒരു ലൈംഗിക അതിക്രമ കേസിലെ പ്രതി ഇപ്പോഴും MLA ആയി തുടരുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ കേരളത്തിലെ ഭരണകൂടം എത്രത്തോളം നല്ലതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അയാളെ MLA സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കണ്ട, മാറ്റി നിർത്തണ്ട, അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തണം. ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ച സമയത്ത് തന്നെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തണം, പദവിയിൽ നിന്ന് മാറ്റി നിർത്തണം. അയാൾ പിന്നെ നിരപരാധിയാണ് എന്ന് തെളിയിച്ചതിന് ശേഷം മാത്രം പദവി തിരിച്ചു നൽകിയാൽ പോരെ. അയാൾ രാജിവെക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അയാൾ നിരപരാധിയാണ് എന്ന് തെളിയിക്കുന്നിടം വരെ അയാളെ പദവിയിൽ നിന്നും അധികാരത്തിൽ നിന്നും മാറ്റി നിർത്തണം. പക്ഷേ ഇല്ല, ഇപ്പോഴും അയാൾ അധികാരമുണ്ട്. ഇപ്പോഴും അയാൾക്ക് എന്താണ്, പോലീസിനെയും എല്ലാ കാര്യങ്ങളെയും നിയമ സംവിധാനങ്ങളെയും ഒക്കെ ഭരിക്കാനുള്ള അധികാരം അയാൾക്ക് കൊടുത്തേക്കാണ്, പവർ അയാൾക്ക് കൊടുത്തേക്കാണ്. ആ പവർ ഉപയോഗിച്ചുകൊണ്ട് സിദ്ദിഖിനെ ഒളിപ്പിക്കാൻ ശ്രമിച്ചത് മുകേഷ് MLA അല്ലെന്നും പറയാൻ വേണ്ടി പറ്റത്തില്ല. കാരണം ഒരു MLAയുടെ കാറിനകത്ത് സുഖമായിട്ട് ഈസി ആയിട്ട് ഒളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകാൻ വേണ്ടിയിട്ട് സാധിക്കും. ഈ സിദ്ദിഖിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതിന് തൊട്ട് മുമ്പാണ് ഈ മുകേഷ് MLAയുടെ അറസ്റ്റ് ഉണ്ടായത്. കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് ഒരു അറസ്റ്റ് നടന്നു, അപ്പൊ തന്നെ വിട്ടയച്ചു. ഈ പ്രതികളെയൊക്കെ തന്നെ അറസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ ജാമ്യം കൊടുത്ത് വിട്ടയക്കുന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അവർക്ക് ഈസി ആയിട്ട് വിക്ടിംസിനെ എന്താണ് സ്വാധീനിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും, അല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് ഈസി ആയിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ തന്നെ പുറത്തു നിന്നുകൊണ്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. പക്ഷേ ഇങ്ങനെയുള്ള പ്രതികളൊക്കെ തന്നെ പുറത്ത് നടക്കുകയാണ്. ഇപ്പൊ മനസ്സിലായില്ലേ, വർഷങ്ങളോളമായിട്ട് പല ക്രിമിനൽസിനെ പിടിക്കാൻ പറ്റാത്തതിനും പല ക്രിമിനൽസ് കേരളത്തിൽ തന്നെ ഒളിച്ചു താമസിക്കുന്നതിന്റെ റീസൺ മനസ്സിലായില്ലേ? ഒത്താശ ചെയ്തു കൊടുക്കുന്നത് മെയിൻ ആയിട്ട് കേരള പോലീസ് തന്നെയാണ്. എല്ലാവരും ആണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ പല പുള്ളികളും ഉണ്ട് അതിനകത്ത് തന്നെ. ഇത്തരത്തില് വലിയ വലിയ പവർഫുൾ ആയിട്ട് കാശുകാർക്ക് വേണ്ടിയിട്ട് ദാസ്യപ്പണി ചെയ്യാൻ വേണ്ടിയിട്ട് നടക്കുന്ന ഒരുപാട് പുള്ളികൾ കേരള പോലീസിൽ തന്നെയുണ്ട്. ഇൻഫർമേഷൻസ് കൃത്യമായിട്ട് പ്രൊവൈഡ് ചെയ്യാനും അവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും അവർക്ക് എസ്കോർട്ട് പോകാൻ വേണ്ടിയിട്ടുമൊക്കെ, ക്രിമിനൽസിന് എസ്കോർട്ട് പോകാനും ക്രിമിനൽസിന് പണി ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് നിലനിൽക്കുന്ന കുറെ ആൾക്കാർ. ഇങ്ങനെയുള്ള സംശയങ്ങൾ നമ്മളുടെ ഉള്ളിൽ ഉണ്ടാകുന്നതിൽ തെറ്റ് പറയാൻ വേണ്ടി സാധിക്കത്തില്ല. കാരണം ആ ഒരു സാഹചര്യമാണ് കേരളത്തിൽ ഇപ്പൊ നിലനിൽക്കുന്നത്. എത്ര വലിയ ക്രിമിനൽ കേസിലെ പ്രതിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രതിയെ ഈസി ആയിട്ട് അങ്ങ് വിട്ടേക്കുകയാണ്. അവർക്ക് സുഖമായിട്ട് എസ്കേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അവസരം ഒരുക്കി കൊടുക്കുകയാണ് കേരള പോലീസ് തന്നെ.